All pressed A M F Nirmal virgin coconut oil.
ഒരുമ ഇവിടെ അമ്മ മിന്നു
എല്ലാം ലെനോവോ പോലെയായിരുന്നെങ്കിൽ.
വാടാ, ഓറിയുണ്ടെങ്കിൽ അവൻ വരില്ല. കുശുമ്പ് കുശുമ്പ്. ഇവിടെ ഒരാൾ നിക്കണ കണ്ടോ?
Good morning good morning doctor.
ഇതെന്താണത്?
Colgate Max Fresh ഉപയോഗിച്ചാൽ പല്ല് തേക്കുന്നില്ലെങ്കിൽ എന്താണെന്ന് വൃത്തി തോന്നില്ല.
ഓരോ നമ്മടെ പൊന്നേ, നമ്മടെ കുഞ്ഞുമണ്ണിയേ,
അതിന്റെ കൂളിംഗ് ക്രിസ്റ്റൽസ് നിങ്ങൾ ഊഹിക്കുന്നതിനും അപ്പുറം നിങ്ങളെ ഉന്മേഷവാനാക്കും. സർജറിക്ക് റെഡിയായോ? റെഡിയാണ്. കോൾഗേറ്റ് മാക്സ് ഫ്രഷ് ഉറക്കമകറ്റൂ, ഉന്മേഷത്തോടെ ഉണരൂ.
ഒറ്റ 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 നമ്മടെ പൊന്നിന്റെ ഒരു കുറുമ്പൻ വന്നിട്ട് കുറുമ്പൻ.
ആദ്യം ഓഫീസിലെ ഡ്യൂട്ടി,
കേറി വാ, കേറി വാ.
പിന്നീട് അച്ഛന്റെ ഡ്യൂട്ടി.
അങ്ങനെ തന്നാ എനിക്കിത്തിരി.
Let's go.
ഹായ്, കുഞ്ഞിന് വേണോ?
അതുകൊണ്ട് ആക്റ്റീവായിരിക്കാൻ ലൈറ്റ് ഹോർലിക്സ്. ഇതിലുണ്ട് zero added sugar, thirteen grams high പ്രോട്ടീനും അത്യാവശ്യ പോഷകങ്ങളും.
ഇത് വേണോ?
കാരണം ഓഫീസായാലും വീടായാലും നിങ്ങളായിരിക്കും ആക്റ്റീവ് ദിവസം മുഴുവൻ.
തീരത്ത് കൊണ്ട് ഇച്ചിങ് വർദ്ധിക്കാം. ഇന്റിമേറ്റ് ഏരിയയിലെ P H three point five മുതൽ ഫോർ പോയിന്റ് ഫൈവ് വരെയാണ്. പീരിയഡ് പരിധി സെവൻ പോയിന്റ് ഫോർ.
വേണ്ട.
സാധാരണ സോപ്പിന്റെ കോൺടാക്ട് കൊണ്ട് പി എച്ച് വർദ്ധിക്കാം.
ചിക്കനോ ബീഫൊക്കെ ആണെങ്കിൽ സുഖമായി കഴിക്കൂലേ?
അതുകൊണ്ട് തിരയുന്നു ബി വാഷ്. ഇത് സ്വാഭാവിക പി എച്ച് നിലനിർത്തി ഇച്ചിങ്, ഇറിറ്റേഷൻ എന്നിവയെ തടയാൻ സഹായിക്കുന്നു.
മീന് ഏ ഇത് വേണോ?
B wash.
ഉള്ളിവട വേണ്ട?
Bru Gold irresistible.
ഐ സിംബ
Hand-picked beans roasted to perfection.
വേണ?
Freeze-dried to preserve the intense coffee taste. Indulge in the rich flavor and aroma because as much as a coffee is a spoonful of luxury.
കഴിച്ചു നോക്ക്.
നിൽക്ക്, കുളിക്കാൻ വാ.
അതൊന്നും പറ്റിയില്ല കണ്ടാ.
പറ മോളു.
നമ്മുടെ പൊണ്ണു വാ വാ.
പുതിയ Clinic plus. അതേ മോളു.
എന്തടി സ്വത്തേ പാടി.
ഇരുപത് രൂപ.
എന്താ
അതേ മോളു. ഇനി പോയി കുളിക്കൂ.
ഇവിടെ വാ, ഓടി വാ വാ.
ക്ലിനിക് പ്ലസിന്റെ പുതിയ ബോട്ടിൽ നൽകുന്നു പത്ത് ലിറ്റർ വെറും വെറും ഇരുപത് രൂപയ്ക്ക്.
അവനെ വിളിച്ചപ്പോ ഇവൻ കയറി വരുന്നുണ്ടാ? കുശുമ്പാ
ഒരമ്മ എന്ന നിലയിൽ എന്റെ മകന്റെ ഇമ്മ്യൂണിറ്റി എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
കുശുമ്പാ
ഞാൻ റീസെന്റ് അവന് വേണ്ടി നെസ്ലെ ലാക്ടോഗ്രോ തിരഞ്ഞെടുത്തു.
മിനിമാ,
ഈ ന്യൂട്രീഷ്യസ് മിൽക്ക് ഡ്രിങ്കിലുള്ള ന്യൂട്രിയൻസ് ഇമ്മ്യൂൺ സിസ്റ്റത്തെയും ഗ്രോത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നു.
ആ ചായ കുടിച്ച് വെച്ചതാ മോനെ ക്ലാസ്.
അവനിതിന്റെ രുചിയും ഇഷ്ടമാണ്. നെസ്ലെ ലാക്ടോഗ്രോ, എന്റെ മകന് വേണ്ടി എന്റെ ചോയ്സ് ഫ്രം നെസ്ലെ.
ആ വാ
ഞാനിതുവരെ ഡബിൾ റോൾ ചെയ്തിട്ടില്ല. പക്ഷേ ഡബിൾ റോളിൽ തിളങ്ങുന്ന ഒരു സൂപ്പർ സ്റ്റാറിനെ എനിക്കറിയാം. Cold pressed Nirmal virgin coconut oil. പച്ച നാളികേരം ഗുണങ്ങൾ നഷ്ടപ്പെടാതെ കോൾഡ് പ്രസ് ചെയ്തു.
മിനിമാ, നമ്മുടെ പൊന്നു വാടി.
ഒട്ടും മിനുസം നൽകുന്നു, മുല്ലം കരുത്തും തിളക്കം.
കുഞ്ഞുമണി വാ,
ഒപ്പം സ്കിൻ സോഫ്റ്റും സുന്ദരവുമാക്കുന്നു.
കുഞ്ഞുമണി വാ വാ വാ.
സാധാ വെളിച്ചെണ്ണയിൽ നിന്നും ഞാൻ നിർമ്മൽ വെർജിനിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. ഒന്ന് ട്രൈ ചെയ്യൂ.
I really need a break.
Simba എവിടേക്കാ അലയണിങ്ങനെ? ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അലഞ്ഞോട്ടെ നീയേ.
ലൈഫാണ്, ബ്രേക്ക് എന്തായാലും വേണം.
അച്ഛാ വേഗം, ഇരുപത് മിനിറ്റിനുള്ളിൽ അമ്മ വരും.
ഡാ പുലിക്കുട്ടി,
ദേ വരുന്നു.
അമ്മയുടെ ഇഷ്ടപ്പെട്ട ഡ്രസ് നമ്മുടെ കയ്യിൽ ഇരുപത് മിനിറ്റ് ഉണ്ട്.
അച്ഛാ സൂക്ഷിച്ച്. അയ്യോ ഓറി ഒരാൾ കിടക്കണ കണ്ടില്ലേ മിനിമാ?
പുതിയ സർഫ് എക്സൽ മാറ്റിക് ലിക്വിഡ് ഇരുപത് മിനിറ്റിനുള്ളിൽ കറ പോയി.
പൊന്നോ മിന്നേ, ഇത്ര നേരം ചിക്കനൊക്കെ കഴിച്ചാണ്, എന്നിട്ട് നോക്ക് പിണങ്ങി കിടക്കാണ്.
സാധാരണ ലിക്വിഡുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതിനുണ്ട് ഇൻസ്റ്റാ സ്റ്റെയിൻ ടെക്നോളജി. ഇരുപത് മിനിറ്റിനുള്ളിൽ കറ പോയി.
ഉള്ളിയോടെ കഴിക്കൂല. ടു ടുറ്റു മയങ്ങി വീണു എന്റെ കുട്ടി.
ആ ഗ്ലാസ് ഒക്കെ ഇപ്പൊ തട്ടി മറിച്ചിടും.
ഷെയർ ചെയ്യൂ, കൂടുതൽ ഓടിയോ പുതിയ ഇരുപത് രൂപ പാക്കിനൊപ്പം. ചിലു ചിലു മോഹച്ചി.
കുഞ്ഞു കുഞ്ഞിന് കുഞ്ഞു മിന്നിന്റെ ഓടി മണ്ണോരമണി നമ്മടെ സ്വത്താനടി. നമ്മടെ മിന്നുമോനെ എവിടെടാ? മിന്നുവേ, നമ്മടെ സ്വത്തേട് മിന്നേ. എന്റെ മിന്നു എവിടെടാ മിന്നു?
പട്ടിലെ പെണ്ണെടുത്ത് Pothys Aranyam textiles.
പൊന്നാ.
ഒരു പെയിന്റിൽ ഡബിൾ വെഞ്ച് എന്ന full keeper and batsman. Action, comedy, dance, romance, double benefits ഒക്കെ നമുക്കുണ്ടല്ലോ.
Kunjumani, ഇവിടെ വാടാ. കുഞ്ഞുമണി
പിന്നെ പൂപ്പലിനും പായലിനുമെതിരെ കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ.
വാടാ വാടാ, കേറി വാ.
ഒരു കംപ്ലീറ്റ് ആക്ടറിനെ T twenty test O D I ജ്ഞാന അസ്ലി കംപ്ലീറ്റ്.
ആ അവനിട്ട് ഏട്ടൻ കറക്കല്ലടാ. വാ ഉമ്മനത്ത് കേറി കിടക്ക്. വാ വാ വാ, ഓടി വാ വാ നീ നമ്മടെ പൊന്നു ആനേ.
B M W exterior laminate dirt അപ്പോ പൂപ്പലില്ല. വൺ പെയിന്റ് ഡബിൾ ബെനിഫിറ്റ്. പായലും പൂപ്പലും ഇല്ലേ ഇല്ല. Unimoni Unimoni Malabar Gold and Diamonds.
കേറി വാ കേറി വാ, ചാട്. ആ
Speak your heart with a diamond. പട്ടിലെ തെരുവിളാക്കിയ Popees Polymer of Textiles.
ഇത് കുറുമ്പൻ എവിടേക്കാ പോണെന്നറിയോ? ഇവിടെ കിടന്നുറങ്ങും.
Chair and chair, സുന്ദരം, സുദൃഢം, സുഖകരം. ഡ്യൂട്ടൻ എൽ ഇ ഡി, നാളെ പ്രകാശം ദീർഘകാലം. ഡയമണ്ട് ആപ്പിൾ പോളിഷ് ഇനി നിങ്ങളുടെ വീട്ടിലും തിളങ്ങി നിൽക്കട്ടെ.
കുഞ്ഞുമണി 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 കുഞ്ഞുമണി, നമ്മളെ പൊന്നു.
Usha Cleansers, Medimix total care shampoo, അണുക്കളുടെ മുടിക്ക് total care.
കമ്പിത്തിരി വാലാണ് ഇത്, കമ്പിത്തിരി വാൽ കിടക്കണ കമ്പിത്തിരി വാലേ.
Unimoni, my financial partner. അനുദിനം നന്മയായി ആർ കെ ജി നെയ്, cold pressed K L F Nirmal virgin coconut oil.
കൊച്ചു മസാജ് ഇവനക്ക്, കുറച്ച് മസാജ് ഇവനക്ക്, കുറച്ച് ഇവിടെ, കുറച്ചിവിടെ.
ഇതൊന്നും നടക്കാതിരിക്കാൻ വേണ്ടി ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. എന്താ ചേട്ടാ മനസ്സിലാക്കാത്തത്?
അതൊന്നും നടക്കണുണ്ടില്ലേ? ലോ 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 നലിയുന്ന്.
എന്തിനു വേണ്ടിയാ ഹാർഡ് ഓടുന്നത്?
കൊച്ചിവിടെ, കുറച്ചിവിടെ, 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 കുറച്ചിവിടെ.
വീട്ടിലെല്ലാവർക്കും ചേട്ടനെ ഇഷ്ടമാണ്. എനിക്കും ചേട്ടനെ ജീവനാ.
മതിയാ? ഓ അതാ പോയി.
കുട്ടിക്കാലത്ത് ചേട്ടനെ കൈ പിടിച്ചത് കൊണ്ടാണ് എന്നെ വിട്ടു പോയെ.
എവിടെ പോന്ന സിംബ? അവന്റെ പിന്നാലെ പൊയ്ക്കോളൂ അവൻ.
ചേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ.